നേതൃത്വത്തിൽ കടന്നു വരുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്.
ജോയ്, പതുക്കെ.
മതസൗഹാർദ്ദത്തിന്റെ പേര് കേട്ട കേരള നാടിനെ അപമാനിച്ച, മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് കേരള നാടിനെ അപമാനിച്ച മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരുന്നത്. കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം മുൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഈ പ്രതിഷേധ മാർച്ച് ഈ വൈകാരിക
പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ സമര പരിപാടികളുടെ ഭാഗമായിട്ടാണ് മലപ്പുറത്ത് ഈ പ്രതിഷേധ സമരം നടക്കുന്നത്. അവിചാരിതമായി നമുക്കതിഥിയായി പ്രിയങ്കരനായ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ പ്രതിഷേധ മാർച്ച് വളരെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണം. അദ്ദേഹത്തിന് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കും.
ഞാനിവിടെ പട്ടിക്കാട് ഒരു പരിപാടി പങ്കെടുക്കാൻ വന്നപ്പോൾ ഇന്ന് ഈ പരിപാടി പങ്കെടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് കരുതിയാണ് ഞാൻ ഈ മാർച്ചിൽ നിങ്ങളോടൊപ്പം പങ്കെടുത്തത്. ഇന്ന് മലപ്പുറം ജില്ലയ്ക്കും കേരളത്തിനുമെതിരായി വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് വർഗീയവാദികളുടെ വോട്ട് നേടിയാണ് എന്നുള്ള പ്രചരണം BJP നേതാക്കന്മാർ ഒരു ഭാഗത്ത് നടത്തുന്നു. ഈ നിതേഷ് റാണ എന്ന് പറയുന്ന വ്യക്തി മുൻ കേന്ദ്രമന്ത്രിയായ നാരായണ റാണയുടെ മകനാണ്. കഴിഞ്ഞ കുറേ നാളുകളായി വിദ്വേഷ പ്രസംഗങ്ങൾക്ക് പേരുകേട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. മഹാരാഷ്ട്രയിൽ വർഗീയ കലാപങ്ങൾ ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹമാണ് കേരളം മിനി പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. വസ്തുതകളുമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തി വർഗീയത ആളിക്കത്തിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുകയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോ പാലോളി മുഹമ്മദ് കുട്ടി ഈ പ്രായത്തിലും അദ്ദേഹം മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ അനുകൂലികൾ ഉള്ളത് എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയതായി എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞു. അത് ശരിയാണെങ്കിൽ ഈ ജില്ലയെയും കേരളത്തെയും അപമാനിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വാസ്തവത്തിൽ മതേതരത്വത്തിന് പേരുകേട്ട നാടാണ് കേരളം. മലപ്പുറം ജില്ലയും അത് തന്നെയാണ്. ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടിന്റെ ക്ഷേമത്തിന് വേണ്ടി മലപ്പുറം ജില്ലയിലെയും കേരളത്തിലെയും ജനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മിനി പാകിസ്ഥാനാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് അപമാനിക്കുന്ന കേന്ദ്രമന്ത്രിയെ പുറത്താക്കുകയാണ്, സംസ്ഥാന മന്ത്രിയെ പുറത്താക്കുകയാണ് വേണ്ടത്. ഇന്ന് വ്യാജ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ ചേർത്ത് ഇവിഎമ്മിൽ ക്രമക്കേടുകൾ നടത്തി നേടിയെടുത്തൊരു വിജയമാണ് മഹാരാഷ്ട്രയിലുള്ളത്. ആ വിജയത്തിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭം ഇന്ന് മഹാരാഷ്ട്രയിൽ നടക്കുകയാണ്. കൃത്യമായ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ച മന്ത്രി നിതേഷ് റാണ രാജിവെക്കണമെന്നുള്ള ആവശ്യം ഞാൻ ആവർത്തിക്കുന്നു. ഈ ജാഥയിൽ പങ്കെടുത്ത എല്ലാവരെയും
ചെയ്ത കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം! കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. നിതീഷ് റാണ കത്തട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact 9947371968, 9656371968.